ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ രാവിലെ തന്നെ ബീഫ് കറി വെക്കാൻ പോവാണ്. അപ്പോൾ കുക്കറിൽ തന്നെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു കുക്കർ നമുക്ക് ചൂടാക്കാനായിട്ട് വെളിച്ചെണ്ണ നമുക്ക് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്കൊരു 2 ഏലക്കായ ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടേ രണ്ട് ഏലക്കായ മാത്രം ഒന്ന് പൊട്ടിച്ചിട്ട് ഇത് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു നുള്ളു ഉലുവ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പൊട്ടി വരട്ടെ. ഇതായി കഴിഞ്ഞാൽ ഒരു 2 വലിയ സവാള കട്ട് ചെയ്തത് അതും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് ചെറിയ സവാള ആണെങ്കിൽ മാത്രം മൂന്നെണ്ണം എടുത്താൽ മതി, മൂന്നോ നാലോ ചെറുതാണെങ്കിൽ. ഇത് വലിയ 2 സവാളയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം മതിയാവും. അതും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഇത് വാടാനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമുക്ക് എന്താ പറയുക, സവാളയൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പതുക്കെ വഴറ്റിയെടുക്കണം. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റരുത് കേട്ടോ. നമ്മളിതിലേക്ക് ഉള്ളിയൊന്നും ചേർക്കുന്നില്ല, സവാള മാത്രം. ഇപ്പോൾ ഏകദേശം ഒരു പകുതി ആയിട്ടുണ്ട്, വാടിയിട്ടുണ്ട് നല്ലപോലെ. നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് അതും ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്കൊരു 4 പച്ചമുളക് ചെറുതായി ചതച്ച് എടുത്തത്, അരിഞ്ഞിട്ടോ കുഴപ്പമില്ല, ഞാൻ ചതച്ചാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അതും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തും കൂടി ചേർത്തിട്ട് നല്ലോണം ഇതൊന്ന് ഉടച്ചെടുക്കണം. തക്കാളി വെന്ത് വരുന്നവരെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. കുറച്ച് കറിവേപ്പിലയോട് ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ധാരാളമായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ബീഫ് കറിക്ക് മല്ലിയില ചേർക്കാറില്ല, കറിവേപ്പില മാത്രം അധികം ചേർക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയോ, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കുള്ളൂ. നമുക്ക് നല്ലപോലെ ഇതൊന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ പെരുംജീരകം പൊടിച്ചത്, ഒരു അര സ്പൂണോളം ഗരം മസാലപ്പൊടി ഇത്രയുണ്ട്. ഇത് ആദ്യം നമുക്ക് ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇത് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.5 സ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ബീഫ് മസാല, ഒരു പിഞ്ച്, ഒരു ഒന്നോ രണ്ടോ പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്.
ഇതും നമുക്ക് പച്ചമണം മാറുന്നവരെ നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലപോലെ എന്ന് വെച്ചാൽ തീ ഏറ്റവും കുറച്ചിട്ടിട്ട് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം ഈ പൊടികൾ. ഇപ്പോൾ നമ്മുടെ മസാല നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വാരി വെച്ചിട്ടുള്ള ബീഫ് ചേർത്തിട്ട് നല്ലപോലെ ഒരു 10 മിനിറ്റ് വെള്ളമൊന്നും ഒഴിക്കാതെ ഈ മസാലയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ ബീഫ് നേരത്തെ നല്ലപോലെ കഴുകി വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീഫ് എടുക്കുമ്പോൾ എല്ലും നെയ്യുള്ള ബീഫ് എടുക്കുന്നതാണ് നല്ലത്. ഇപ്പം ഈ ബീഫിലധികം എല്ലില്ല, നെയ്യ് കുറച്ച് ഉണ്ട്. ഇനി നല്ലപോലെ ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബീഫ് തിളച്ച് വന്നിട്ടുണ്ട് നല്ലപോലെ. ഇനി ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ അടപ്പ് വെച്ചിട്ട് അടച്ചിട്ട് ഒരു 2-3 വിസിൽ അടുപ്പിക്കണം. 3 വിസിൽ അടിച്ചതിന് ശേഷം എയർ കളഞ്ഞിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒരു 2 വിസിലും കൂടി അടുപ്പിച്ചാൽ നമ്മുടെ ബീഫ് കറി റെഡിയാവും. ഇപ്പം ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, പക്ഷേ ബീഫിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമാണ്. ഈ വെള്ളം തന്നെ മതിയാവും, നമുക്ക് വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് 3 വിസിലിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ വെള്ളം വേണമെങ്കിൽ മാത്രം തിളപ്പിച്ചിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബീഫ് കറി. ഇനി റെഡിയായി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇറച്ചിക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.